വാടാനപ്പള്ളി തളിക്കുളം അമൃതബോധിനി ക്ഷേമസഭയുടെ വാർഷിക പൊതുയോഗവും ഭരണസമിതി തെരഞ്ഞെടുപ്പും അവാർഡ് ദാനവും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച അംഗങ്ങൾക്ക് ആദരവും സംഘടിപ്പിച്ചു. തളിക്കുളം ചിലങ്ക ബീച്ച് എ എം യു പി സ്കൂളിൽ നടത്തിയ ചടങ്ങ് തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജില ഗിരി ഉദ്ഘാടനം ചെയ്തു. ക്ഷേമസഭാ പ്രസിഡന്റ് സാമി പട്ടുരുപുരയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് I N Sudheesh award ദാനം നിർവഹിച്ചു. തളിക്കുളം വാടാനപ്പള്ളി ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച അംഗങ്ങളെയും പ്രവാസ ജീവിതത്തിൽ നിന്നും തിരിച്ചെത്തി നിയമബിരുദം നേടിയ അഡ്വക്കേറ്റ് കെ എം ശിവാനന്ദനെയും ചടങ്ങിൽ ആദരിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം ആർ ഗോപിക, സുമിത മണികണ്ഠൻ, മിനി രമേശ്, വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷിന സുബ്രഹ്മണ്യൻ, പി കെ സുധർമ്മൻ, വാടാനപ്പള്ളി അശ്വതി ഭരണി ഉത്സവാഘോഷ committee president Sudarshan Kuttamparambath, Amritabodhini educational charitable trust president K A Thilakan, P V Chandrababu, K S Anilan, Peethambaran Kurukkumparya, Ratnakaran Alungal, M G Suresh തുടങ്ങിയവർ സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള ഭരണസമിതി അംഗങ്ങളായി പ്രസിഡന്റ് സാമി പട്ടരുപുരയ്ക്കൽ, ജനറൽ സെക്രട്ടറി പീതാംബരൻ കുറുക്കമ്പരിയ, ട്രഷറർ രത്നാകരൻ ആലുങ്ങൽ എന്നിവരെ തെരഞ്ഞെടുത്തു.
അഭിപ്രായങ്ങളും കൂടെ ഉണ്ടാകണമെന്നും അതുപോലെ സമ്മാനാർഹമായ അർഹരായ കുട്ടികൾ, ഇവിടെ എത്തിയിട്ടുള്ള കുട്ടികൾക്ക് അഭിനന്ദനം അറിയിക്കുകയാണ്. വളരെ സുതാര്യമായി പോകുന്ന ഈ സംഘടനയ്ക്ക് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
K S. അടുത്തതായി മാസ്റ്റർ നീരജ്. പ്ലസ് ടു പരീക്ഷയിൽ.